ഇനി നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ കുറേശ്ശെ കുറേശ്ശെ മുടിയിൽ ഇങ്ങനെ ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കുവാണേ. മുടി ഇങ്ങനെ വകച്ചിലെടുക്കും.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണോ, സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കണത്. കൂടെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളോടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിലൊക്കെ മാറാൻ പറ്റിയ നല്ല അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. സൂപ്പർ ഹെയർ പാക്കാണ്, എല്ലാവരും ഉപയോഗിച്ച് നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചുള്ള ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് പോയേക്കാം.
അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് രാവിലെ ഇതാ ഓട്ടടയാട്ടോ ഉണ്ടാക്കിയത്. നല്ല അടിപൊളി മൊരിഞ്ഞിരിക്കുന്ന ഓട്ടടയാട്ടോ. അപ്പൊ രാവിലെ തന്നെ ചൂടോടെ തന്നെ ഞങ്ങൾ കഴിച്ചേ, പിള്ളേരെല്ലാവരും ചൂടോടെ തന്നെ കഴിച്ചിട്ടോ. അപ്പൊ കഴിച്ചതിന്റെ ബാക്കി ഇതാ ഇനി കുറച്ചും കൂടി ഇരിപ്പുണ്ട്. അപ്പൊ ഇന്ന് ചേട്ടാ ഇന്ന് മൂന്നാർ പോയിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ടൂർ പോയതാണേ. അപ്പൊ ഇന്ന് പോയിട്ട് വരുമ്പോ ചേട്ടായ്ക്കും കൂടിയുള്ള ഓട്ടട ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൂടെ നല്ല മധുരം ഇല്ലാത്ത കട്ടൻ ചായ. ഓട്ടടയ്ക്ക് നല്ല മധുരം ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് മധുരം ഇല്ലാത്ത കട്ടൻ ചായ കുടിക്കാലോ അല്ലേ. അപ്പൊ എല്ലാവരും രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചോ? രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടോ. അപ്പൊ ഉച്ചത്തേക്കുള്ള കറി ഉണ്ടാക്കാൻ നോക്കുവാണേ. ഉച്ചയ്ക്ക് നല്ല മോരുകറി, നല്ല നോക്കി വാഴയ്ക്കൊക്കെ ഇട്ട അടിപൊളി മോരുകറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ. അപ്പൊ പിന്നെ ഈ ഉച്ചയ്ക്ക് എന്തെങ്കിലും തോരൻ വേണമല്ലോ. തോരനായിട്ട് ഞാൻ എടുത്തേക്കണത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ഇതാ ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പൊ വേവാനും എളുപ്പമാണ്. പിന്നെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം ഇതിൻ്റെ ബാക്കിയുള്ളതാണ് ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് ഇതിലേക്ക് ചേർത്ത് അരിഞ്ഞിടുവേ. അപ്പം ഇതിലോട്ട് സവോള കുഞ്ഞതായിട്ട് അരിഞ്ഞു, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു, വെളുത്തുള്ളി ഇത്ര നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില കേട്ടോ, കുറച്ച് കറിവേപ്പില കിട്ടിയുള്ളൂ. ഇതെല്ലാം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കൂടി തോരൻ വെക്കണം. പിന്നെ കുറച്ച് പപ്പടമുണ്ട്, അതും കൂടെ വറക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉച്ച ഭക്ഷണം. അപ്പോൾ വേഗം തന്നെ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിനി ഹെയർ പാക്കും കൂടെ വേഗം ഒന്ന് റെഡിയാക്കാവേ. അപ്പം ഞാനൊരു ചെറിയൊരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. തീയൊന്നും കത്തിച്ചില്ല, ചുമ്മാ അങ്ങ് വെച്ചോളൂ. ഇനി നമുക്കിതിലോട്ട് ഒരു കപ്പ് വെള്ളം ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊന്ന് അടുപ്പൊന്ന് കത്തിക്കാവേ. അപ്പോൾ അടുപ്പും കത്തിച്ചു. ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ടത് ചായപ്പൊടിയാണ് കേട്ടോ. അതായത് ഞാനെടുത്ത ചായപ്പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ തരി തരി പോലുള്ള ചായപ്പൊടിയാണ്. ഇത് നമുക്ക് ഒരു 2 സ്പൂൺ ചായപ്പൊടി നമുക്കിതിലങ്ങ് ചേർത്ത് കൊടുക്കാവേ.
ഇതാ 2 സ്പൂൺ, 1 സ്പൂൺ ചേർത്തു. ഇനി 1 സ്പൂണും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് രണ്ടാമത്തെ സ്പൂണാണ്. ഇതും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. പിന്നെ ഇതിലോട്ട് ഞാൻ വേറൊരു സാധനം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പിടി നല്ലവണ്ണം കഴുകിയതാണ്, ഒരു പിടി ചെമ്പരത്തി പൂവ് ഇതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ നന്നായിട്ടൊന്ന് തിളച്ച്, ഇപ്പം നമ്മൾ 1 കപ്പ് വെള്ളമാണല്ലോ, അതായത് 2 ഗ്ലാസ് വെള്ളമാണല്ലോ നമ്മളിത് ചേർത്തത്. അപ്പോൾ 2 ഗ്ലാസ് വെള്ളമാണ് ചേർത്തത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് 1 ഗ്ലാസ് രീതി കിട്ടണം. അപ്പോൾ നമുക്ക് ചെറു തീയിൽ ആദ്യം നമുക്ക് തീ കൂട്ടി വെക്കാവേ. അപ്പോൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് തീ കുറച്ച് വെക്കാം. നല്ല കളറ് ഇളകും കേട്ടോ. അതായത് ചെമ്പരത്തിപ്പൂവിൻ്റെ ചുമന്ന കളറും പിന്നെ നമ്മുടെ ചായപ്പൊടിയുടെ നല്ല കടും കളറും കൂടെ അങ്ങ് ഇളകും കേട്ടോ. അപ്പോൾ നല്ല കറുത്ത കളറായിട്ട് നമുക്ക് കിട്ടും. അത് നന്നായിട്ട് ചൂടാറി ഒരു 1-2 മണിക്കൂറായി കഴിഞ്ഞ ശേഷം നന്നായിട്ട് പിഴിഞ്ഞ് ഇതിൻ്റെ നീര് നമുക്ക് തലയിൽ തേച്ച് കൊടുക്കണം. അപ്പോൾ മുടി കൊഴിച്ചിൽ മാറും, മുടി നന്നായിട്ട് കറുപ്പോടെ വളരാനും നല്ലതാണ്. നമുക്ക് ഈ പാക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലും ചെമ്പരത്തി പൂവൊക്കെ ഉള്ളതാണല്ലോ, ചായപ്പൊടി ഉള്ളതാണ്. അപ്പം ആഴ്ചയിൽ ഒരു 2-3 തവണയൊക്കെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഉള്ള മുടിയെങ്കിലും പൊഴിയാതെ അങ്ങ് ഇരുന്നോളൂ കേട്ടോ. ഈ ഒരു ടിപ്പ് അടിപൊളിയാണ്. ഞാനിത് ഇപ്പം ചെയ്തുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പം 2-3 ദിവസമായിട്ട്, അതായത് ഓരോ ദിവസം ഇടവിട്ടിട്ട് ഞാനത് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. എനിക്ക് നല്ല സൂപ്പറായിട്ട് എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് വേഗം ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ചിട്ടൊന്ന് ഒരു ഇച്ചിരി കഴിയുമ്പോൾ നമുക്കൊന്ന് തീ കുറച്ച് വെക്കാം കേട്ടോ. തീ കുറച്ച് വെച്ചതിന് ശേഷം നല്ല കടും കളറായിട്ട് നമുക്ക് കിട്ടണം. ചായപ്പൊടിയുടെ കടും കളറും ചെമ്പരത്തിപ്പൂവിൻ്റെ ആ നിറം കൂടെ അങ്ങ് ഇളകി നല്ല കടും കറുത്ത കളറായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഇത് നന്നായിട്ട് തിളച്ചു. തിളച്ചതിന് ശേഷം നമ്മൾ ചെമ്പരത്തിപ്പൂ ഞാൻ ഇങ്ങനെയാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെമ്പരത്തിപ്പൂ അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അതാ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് തീ പറ്റിയിട്ട് ഈ വെള്ളമൊക്കെ നന്നായിട്ട് പറ്റിയിട്ട് ഒരു ഗ്ലാസ് ആയിട്ട് കിട്ടട്ടെ കേട്ടോ. അപ്പം ഞാൻ തീ കുറച്ച് വെച്ചു. തീ കുറച്ച് ചെറിയ തീയിൽ വെച്ചേക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ചിട്ടെ. നമ്മുടെ പാക്ക് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കളർ നോക്കിക്കേ, നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. ചെമ്പരത്തിപ്പൂവിൻ്റെ കളറൊക്കെ നന്നായിട്ട് ഈ വെള്ളത്തിൽ അങ്ങ് ചേർന്നിട്ട് ആ ചെമ്പരത്തിപ്പൂവിൻ്റെ കളർ കണ്ടോ, ഒരു വെള്ള കളറുമായി. നമ്മുടെ ഈ വെള്ളത്തിൻ്റെ കളറ് നല്ല കടും ചുവപ്പ്, നല്ല കടും കളറായിട്ടുണ്ട് കേട്ടോ. ഈ നന്നായിട്ടങ്ങ് ചൂടാറിയിട്ട് വേണം നമുക്കിത് തലയിൽ തേച്ച് കൊടുക്കാൻ. നന്നായിട്ട് അരിച്ചെടുക്കും വേണം, ഇങ്ങനെ തന്നെ തേച്ച് കൊടുക്കരുത്, നന്നായിട്ട് അരിച്ചെടുത്തിട്ടും വേണം തേച്ച് കൊടുക്കാൻ. അപ്പോൾ ഇത് ഒരു ഗ്ലാസ് കറക്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ അളന്നെടുത്തിട്ടൊന്നുമില്ല, നമുക്കറിയാലോ ഇത് ഒരു ഗ്ലാസ് ഉണ്ടാവും, നമുക്കറിയാലോ. കണ്ടോ, കറക്റ്റ് ഒരു ഗ്ലാസ് തന്നെയുണ്ട്.
ഇനി ചൂടാറട്ടെ. ചൂടാറി കഴിഞ്ഞ് നമുക്ക് കാണാം. അപ്പം നമ്മുടെ പാക്ക് ഇതാ ഇവിടെ ഞാൻ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ചൂടാറി കേട്ടോ. ചൂടാറിയതിന് ശേഷമാണ് എടുത്തത്. അപ്പോൾ ഇതാ ചെമ്പരത്തിപ്പൂ കണ്ടില്ലേ, ചെമ്പരത്തിപ്പൂവിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം. ഇനി തലയിൽ തേച്ച് കൊടുക്കുന്നതിന് മുന്നേ തലമുടിക്ക് നല്ലവണ്ണം എണ്ണ തേച്ചിട്ട് വേണം തേച്ച് കൊടുക്കാൻ. അപ്പം ഞാനിതാ തല എണ്ണയൊക്കെ തേച്ച് ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ, 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞേ ഇനി നമുക്ക് തല തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപടി നമുക്ക് തല തേച്ച് കൊടുക്കരുത്, നന്നായിട്ട് അരിച്ചെടുത്ത് വേണം തേച്ച് കൊടുക്കാൻ. അപ്പം ഞാനിതാ ചെമ്പരത്തി പൂവുണ്ടല്ലോ, അതിങ്ങനെ കൈകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഞെവിടി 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 ആ നീരൊക്കെ ഇപ്പം സത്തൊക്കെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്, എന്നാലും നമുക്ക് കൈകൊണ്ട് ഒരു ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് വേണം ഈ ചെമ്പരത്തിപ്പൂ കളയാൻ കേട്ടോ. അപ്പം ഇതാ നന്നായിട്ടങ്ങ് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇതാ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് പതുക്കെ ഒരു തുണി വെച്ച് ഞാനൊന്ന് അരിച്ചും കൂടി എടുക്കും കേട്ടോ. കാരണം ഇതിൽ ചായപ്പൊടിയുടെ മട്ടൊന്നും നമ്മുടെ തലമുടിയിൽ വരാൻ പാടില്ല. ചിലപ്പോൾ നമുക്ക് ചൊറിച്ചിലോ എന്തെങ്കിലുമൊക്കെ വന്നെങ്കിലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ആട്ടോ ചെയ്യാറ്. ചെറിയ തുണി വെച്ച് നന്നായിട്ട് അരിച്ചങ്ങ് എടുക്കും. അല്ലെങ്കിൽ അരിപ്പയിൽ വെച്ച് അരിച്ചെടുത്താലും നമുക്ക് അത്ര അങ്ങ് ശരിയാവില്ല കേട്ടോ. എന്നാലും ചെറിയ ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും. ഞങ്ങളുടെ അരിപ്പ സാധാരണ വലിയ കുഞ്ഞു കണ്ണി പോലത്തെ അരിപ്പയല്ല കേട്ടോ, ഇച്ചിരി വലിയ കണ്ണിയുള്ള അരിപ്പയാണ്. അപ്പം ചായയൊക്കെ ഇങ്ങനെ നമ്മൾ ചായയൊക്കെ അരിച്ചെടുക്കുമ്പോൾ ചായപ്പൊടിയൊക്കെ അതിലോട്ട് വരാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ അരിപ്പ കൊണ്ട് അരിച്ചെടുക്കില്ല, ചെറിയൊരു കോട്ടൺ തുണി വെച്ചിട്ട് അരിച്ചെടുക്കും. അപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടില്ലേ, നോക്കിയേ, ഒരു കറുത്ത ഒരു കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതേ കള വേണേ, ചെമ്പരത്തിപ്പൂവിൻ്റെ ആ ഒരു ചുമന്ന കളറും പിന്നെ നമ്മുടെ ചായമട്ടിൻ്റെ കളറും എല്ലാം കൂടി ആയപ്പോഴത്തേക്കും നല്ല കടും കളറായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കേണ്ടത്. തലമുടി നന്നായിട്ട് കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ നന്നായിട്ട് വളരൊക്കെ ചെയ്യും. പിന്നെ മുടി കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്, നല്ല ഷൈനിങ് ലുക്ക് തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ ഉള്ള മുടി പോകാതിരുന്നോളും, സ്ട്രോങ് ആയിട്ട് തന്നെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ ഈ ചായപ്പൊടിയുടെ ഗുണം കേട്ടോ. പിന്നെ ചെമ്പരത്തിപ്പൂവിനെ വെച്ച് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ചെമ്പരത്തിപ്പൂ ആണെങ്കിൽ നമ്മുടെ തലമുടി നന്നായിട്ട് വളരാൻ നല്ലതാണ്, മുടി നല്ല ഷൈനിങ് ലുക്ക് കിട്ടാനും നല്ലതാണ്. ഈ എന്താ പറയുക, ചില ചുരുണ്ട മുടിയൊക്കെ ഉണ്ട് ഇങ്ങനെ പർവ്വതം പോലെ ഇങ്ങനെ പടർന്ന്, എൻ്റെ മുടി അങ്ങനെയൊക്കെയാണ് കേട്ടോ, പടർന്ന് ഇങ്ങനെ ഇരിക്കും. അപ്പം നമുക്കൊരു ഒതുക്കം കിട്ടാനായിട്ട് നമുക്ക് ചെമ്പരത്തിപ്പൂ വെച്ച ഒരു പാക്കൊക്കെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് രണ്ടും കൂടി ഞാൻ വെക്കണേ കേട്ടോ, നല്ല ഉപയോഗിക്കണത്. അപ്പം നമുക്ക് ഞാൻ വേഗം ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതാ അരിച്ചെടുത്തിട്ട് വേഗം വരാവേ. ഇനി നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ കുറേശ്ശെ കുറേശ്ശെ മുടിയിൽ ഇങ്ങനെ ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കുവാണേ. മുടി ഇങ്ങനെ വകച്ചിലെടുത്തിട്ടാട്ടോ ഞാൻ തേച്ച് കൊടുക്കണത്. കണ്ടില്ലേ, ഇങ്ങനെ വകച്ചിലെടുത്തിട്ട് നമ്മളതാ മുടിയുടെ ഈ സൈഡിൽ അങ്ങ് തലയോട്ട് നല്ലോണം തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്ത ശേഷം നമ്മുടെ മുടിയിൽ അങ്ങോട്ട് അങ്ങ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇത് ആഴ്ചയിലൊരു 3 തവണയൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുവേ. മുടി കൊഴിച്ചിലൊക്കെ നല്ലോണം കുറയും. പിന്നെ നമ്മളിതിങ്ങനെ തേക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കാലക്രമേണ നമ്മുടെ നരച്ച മുടി ആരംഭിക്കാൻ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഈ ഒരു ടിപ്പ് അടിപൊളിയാണ് കേട്ടോ. കാരണം മുടി ഇനി നരയ്ക്കാൻ പോകുന്ന മുടികളൊക്കെ നല്ലോണം കറുത്ത് വന്നോളും. അപ്പം അകാല നരയ്ക്കും നല്ലതാണ് കേട്ടോ. നല്ലോണം അങ്ങ് ഇങ്ങനെ വകച്ചിലെടുത്തിട്ട് നമുക്ക് തേക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, തേച്ചിങ്ങനെ ഇങ്ങനെ അങ്ങ് ഒപ്പി ഒപ്പി തലയിൽ നല്ലവണ്ണം തലയോട്ടി നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കണം.
തേച്ച് മാത്രം കൊടുത്താൽ പോരാ, നമ്മൾ ചെറിയ രീതിയിൽ മസാജും കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ.
അതും കൂടെ ഒരു ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യം തന്നെയാണ്. നമ്മളിപ്പോൾ എന്ത് ഹെയർ പാക്ക് ചെയ്താലും ചുമ്മാ തലയിൽ അങ്ങ് തേച്ച് കൊടുക്കരുത്. നമ്മൾ ചെറിയ രീതിയിൽ മസാജ്, ചെറിയ രീതിയിൽ കേട്ടോ, ചെറിയ രീതിയിൽ മസാജും കൂടെ ചെയ്ത് കൊടുക്കണം.
പിന്നെ തലയിൽ എണ്ണ വെച്ചതിന് ശേഷം നമ്മൾ തലയെ നല്ല വൃത്തിയിൽ മസാജ് ചെയ്യണം കേട്ടോ. മസാജ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഈ പാക്ക് ഒന്ന് ഇട്ട് കൊടുക്കാനേ. അപ്പം ഞാൻ തലയിൽ എണ്ണ തേച്ചപ്പോൾ തന്നെ ചെറിയ രീതിയിൽ മസാജൊക്കെ ചെയ്ത് തലമുടി നന്നായി വൃത്തിയിൽ കെട്ടി വെച്ചതിന് ശേഷമാട്ടോ നമ്മൾ ഈ പാക്ക് നമ്മൾ തലയിൽ തേച്ച് കൊടുക്കണത്.
അപ്പം ഞാൻ നല്ലവണ്ണം അങ്ങ് തേച്ച് തേച്ച് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കുകയാണേ. മുടിയിലൊക്കെ നല്ലോണം തേച്ച് കൊടുക്കണം. പിന്നെ തലയോട്ടി തേച്ച് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് മുടിയിലും കൂടി അങ്ങ് തേച്ച് കൊടുക്കാൻ കേട്ടോ. ഞാൻ ഇങ്ങനെയാട്ടോ എടുക്കുന്നത്. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കയ്യിലെടുത്തിട്ട് നമ്മുടെ ഈ തലയുടെ ഉൾഭാഗമില്ലേ, ഉൾഭാഗം നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കും.
ബാക്കിയുള്ളത് തലമുടി നമ്മളിങ്ങനെ പുറകോട്ടിട്ടിട്ട് തലയുടെ ഈ ഭാഗത്ത് നല്ലോണം തേച്ച് കൊടുക്കും. പിന്നെ കുറേശ്ശെ കുറേശ്ശെ എടുത്തെടുത്ത് തലമുടിയിൽ അങ്ങ് തേച്ച് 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 കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ തേച്ച് കൊടുത്ത് ചെറിയ രീതിയിൽ മസാജൊക്കെ ചെയ്യും. അങ്ങനെ നമ്മുടെ പാക്ക് അങ്ങ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് തലമുടി ഇങ്ങനെ തന്നെ കെട്ടി വെക്കണം കേട്ടോ. കെട്ടി വെച്ചിട്ടും കുഴപ്പമില്ല, മുടി അങ്ങ് അഴിച്ചിട്ടാലും മതി, കെട്ടി വെക്കേണ്ട കാര്യമില്ല, നമുക്ക് ചുമ്മാ അങ്ങ് അഴിച്ചിട്ടാലും മതിയുള്ളൂ. ചില ആൾക്ക് മുടി കെട്ടി വെക്കാൻ മുടി കൊഴിയാൻ സാധ്യതയുണ്ട്, ചില ആൾക്ക് കുഴപ്പമില്ല. അപ്പം എങ്ങനെ വെച്ച് നോക്കുക കേട്ടോ, അതനുസരിച്ച് അങ്ങനെ ചെയ്താൽ മതിയേ. എനിക്ക് മുടി ചിലപ്പോൾ കെട്ടി വെക്കുമ്പോൾ ചിലപ്പം കുറച്ച് കുറച്ച് മുടിയൊക്കെ പൊഴിയും കേട്ടോ. ചിലപ്പോൾ ഞാൻ മുടി ഇങ്ങനെ തന്നെ അങ്ങ് അഴിച്ചിടുവേ. ഞാൻ മുറ്റത്തോടെ നടക്കട്ടെ, കാരണം ഇവിടെയൊക്കെ അതിൻ്റെ കളറ് പിടിക്കും. കണ്ടില്ലേ, അതിൻ്റെ ടൈലൊക്കെ കറുത്ത കളറായിട്ടിരിക്കുകയാണ് കേട്ടോ. കൈ കുഴപ്പമില്ല, പക്ഷെ ടൈലിൻ്റെ ഭാഗമൊക്കെ ഒരു കറുത്തല്ല, ഒരു ബ്രൗൺ കളറ് പോലെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് മുറ്റത്തിരുന്ന് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാനിതാ ഇച്ചിരി കൂടെ ഉണ്ട്, ഇച്ചിരി കൂടെ കുറച്ചധികം ഉണ്ട് കേട്ടോ. ഉണ്ടോ, ഈ പാത്രം ഇച്ചിരി വലുതാണേ, അപ്പോൾ ഇത്ര അധികം ഉണ്ട്. അപ്പോൾ ഇത് നല്ലോണം തല തേച്ച് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പം തലമുടി കഴുകിയതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ.
അങ്ങനെ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് പോകുന്നു കേട്ടോ. ഒരു 20 മിനിറ്റൊക്കെ ഞാനിതാ തലയിൽ വെച്ചോളൂ. അതിനുശേഷം തലമുടി നല്ല വൃത്തിയിൽ കഴുകി ഷാമ്പു ഒന്നും ഉപയോഗിച്ചില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് നല്ല വൃത്തിയിൽ കഴുകിക്കൊണ്ട് വന്നു. മുടി നല്ല സോഫ്റ്റാണ്. കാരണം ചായപ്പൊടി പിന്നെ നമ്മുടെ ചെമ്പരത്തി പൂവും ചേർന്ന് മിശ്രിതമാണ് നമ്മൾ തലയിൽ തേച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയൊക്കെ നല്ല സോഫ്റ്റാണ്. പിന്നെ മുടിയൊക്കെ നല്ല ഇപ്പം നല്ല രസമാണ് ചുരുണ്ട് ചുരുണ്ടൊക്കെ ഇരിക്കുന്നത്. പക്ഷെ മുടി നല്ല വൃത്തി ഉണങ്ങിയതിന് ശേഷമാണ് മുടി തൊടുമ്പോൾ നല്ലൊരു ഒന്നും കൂടെ സോഫ്റ്റ് നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഹെയർ പാക്ക് ഒന്ന് ചെയ്ത് നോക്കണം. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്, തേക്കാൻ എളുപ്പമാണ്, ഒക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ ഉപയോഗിച്ച് നോക്കണം. അപ്പോൾ ഇന്നത്തെ ടിപ്പ് നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസ് ഇട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.